അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിന് നമ്മൾ പെരുന്നാൾ നിസ്കാരമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈദ്ഗാഹ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ ഉള്ളിൽ തന്നെയാണ്. കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മളെ കമ്പനി തന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഈദ്ഗാഹ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അവിടെ പ്രസംഗങ്ങളൊക്കെ തുടങ്ങി, പ്രസംഗം തുടങ്ങി, പ്രസംഗങ്ങളല്ല പ്രസംഗം തുടങ്ങി. അപ്പോൾ ഇവിടെ പോലീസ് വണ്ടിയെല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഒത്തിരി വണ്ടികൾ വന്നിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു വലിയൊരു ഗ്രൗണ്ട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആൾ പിന്നെ ഈദ്ഗാഹിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒത്തിരി ജനങ്ങളുണ്ട് കേട്ടോ. എനിക്കിന്ന് പെരുന്നാളായിട്ടും ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ രാവിലെ ഇന്ന് 3-3:30 എഴുന്നേറ്റ് ഒന്ന് റെഡിയായി 5:30 ആകുമ്പോഴത്തേക്ക് ഈദ്ഗാഹ് നിസ്കാരത്തിന് ആൾക്കാരെ എത്തിക്കണം. പിന്നെ 5:30 5:45 ആകുമ്പോഴത്തേക്ക് നിസ്കാരം ആരംഭിക്കും. ഈദ്ഗാഹ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ എടുത്ത് പിന്നെ ഈദ്ഗാഹിനുള്ള ആൾക്കാരെ ബസ്സിലേറ്റി കൊണ്ടുവരികയാണ് എൻ്റെ ഇന്നത്തെ ഡ്യൂട്ടി. പിന്നെ അതിൻ്റെ കൂടെ ഞാനും ഈദ്ഗാഹിൽ പങ്കുചേരും. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ മാർക്കറ്റിലൊക്കെ സിറ്റിയിലൊക്കെ കൊണ്ടുപോകണം. പിന്നെ അപ്പം അങ്ങനെയാണ്. അപ്പോൾ Qatar ഇലെ വിവിധ ഭാഗങ്ങളിൽ ഇതേപോലെ ക്യാമ്പുകളിൽ പിന്നെ ഈദ്ഗാഹുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ധാരാളം സ്ഥലങ്ങളിലുണ്ട്. അനേക ആയിരക്കണക്കിന് പേര് ഒത്തുചേരുന്നുണ്ട്. ഇതും ഇവിടെ ഇപ്പം കണ്ടമാനം ആൾക്കാരുണ്ട്. പിന്നെ ഇത്തരം ഈദ്ഗാഹുകളിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഈദ്ഗാഹിൽ മാത്രമല്ല, നിസ്കാരങ്ങൾ ഏതായാലും ജുമുഅ ആയാലും ബാക്കിയുള്ള അഞ്ചു നേരം നിസ്കാരങ്ങളായിക്കഴിഞ്ഞാലും പിന്നെ ഈ രാഷ്ട്രഭേദമന്യേ, കാരണം എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സർവ്വജനങ്ങളും പിന്നെ പാവപ്പെട്ടവനാകട്ടെ ധനികനാവട്ടെ പിന്നെ അധികാരമുള്ളവനാകട്ടെ അധികാരമില്ലാത്തവനാകട്ടെ തൊഴിലാളിയാകട്ടെ രാജാവാകട്ടെ പ്രജയാവട്ടെ ആരെങ്കിലും ആവട്ടെ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണെന്നുള്ളൊരു പിന്നെ ആ ഒരു സന്ദേശമാണ് ശരിക്ക് പിന്നെ ഇവിടെ പ്രാർത്ഥിക്കുക. ഓരോ നിസ്കാരങ്ങളിലും അതാണ് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് ഇത്തരം ആളുകൾ കൂടുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം ഇങ്ങനെ പ്രാർത്ഥനകളിലും പങ്കെടുക്കലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് മറ്റെവിടെയും ഇതേപോലെയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ ഒരു പ്രാർത്ഥനേൻ്റെ ഒരു ഇലവ് വന്നു കഴിഞ്ഞാൽ പിന്നെ സർവ്വ വ്യത്യസ്തതകളും മറന്നതായി ഇപ്പോൾ എല്ലാവരും ഒരുപോലെ എഴുന്നേറ്റു നിസ്കരിക്കാൻ എഴുന്നേറ്റു. ഇതിൽ പല ജാതി ആൾക്കാരുണ്ട്, പല രാഷ്ട്രക്കാർ, ഏഷ്യക്കാർ, യൂറോപ്യൻസ്, പിന്നെ അതുപോലെ തന്നെ ഈ ഗൾഫിലുള്ളവർ, പിന്നെ അതുപോലെ എല്ലാവരും കറുത്തവരും വെളുത്തവരും അങ്ങനെ എല്ലാ ജാതി ജനങ്ങളും ഈ കൂട്ടത്തിൽ പിന്നെ പങ്കെടുക്കും. പിന്നെ അപ്പം അതിൽ വ്യത്യാസമൊന്നുമില്ല, വ്യതിയാനമില്ല. ദൈവത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാർ തന്നെയാണ് എന്നുള്ളൊരു ഇതൊരു പ്രത്യേകത ഇങ്ങനെ ഇത്തരം നിസ്കാരങ്ങളിലുണ്ട്. എല്ലാവരും തോളോട് തോൾ ചേർന്ന് കണ്ട ഇപ്പോൾ നമുക്ക് തന്നെ കാണാൻ പറ്റും. പിന്നെ എല്ലാവരും വരി വരിയായി നിൽക്കുകയാണ്, പിന്നെ ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ ഉള്ളൊരു കാര്യം. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു സമയത്തെങ്കിലും നമുക്ക് പിന്നെ നമ്മളെല്ലാം മനുഷ്യരെല്ലാം ഒന്നാണ് എന്നുള്ളൊരു സന്ദേശം മനസ്സിൽ തോന്നുന്ന രീതിയിൽ പിന്നെ അല്ലെങ്കിൽ അവരെ ആ ഒരു രീതിയിലേക്ക് എത്തിക്കുന്നതിൽ ഇത്തരം പ്രാർത്ഥനകൾ പിന്നെ ഉതകുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇപ്പം എല്ലാവരും നമ്മൾ നിസ്കാരത്തിലേക്ക് നീങ്ങി. പിന്നെ ഇപ്പോൾ ഈ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പിന്നെ എന്താ പറയുക, പരസ്പരം ആശ്ലേഷിക്കുകയൊക്കെ ചെയ്യും.
لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. معاشر السعداء بالعيد، يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات. فالعلم ما كان في شيء إلا نما وارتفع، فهو في الأوطان قوتها، وفي الأديان تسامحها، وفي المستجدات معالجتها، وفي التكنولوجيا مواكبتها، وفي الإنسانية أخوتها، وفي البشرية حمايتها، وفي الصحة تاجها، وفي الأغذية استدامتها، وفي العقول كمالها وحكمتها، وفي التنمية مجدها، وفي الأسرة تماسكها، وفي التربية أساسها، وفي الأعياد بهجتها. ويكفي العلم أهمية أن فضل العالم على غيره كما قال رسول الله صلى الله عليه وسلم: كفضل القمر ليلة البدر على سائر الكواكب. وصدق الله: قل هل يستوي الذين يعلمون.
ഇതിപ്പം കൂടുതലും പ്രവാസികളാണ്, കൂടുതലെന്നല്ല ഭൂരിഭാഗവും 99% പിന്നെ പ്രവാസികളാണ്. അവർ ഇപ്പം എല്ലാവരും സത്യം പറഞ്ഞാൽ എല്ലാവർക്കും നാട്ടിൽ ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റിയിട്ടാന്നുള്ള വിഷമം എല്ലാവരുടെ ഉള്ളിലുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ പരസ്പരം സുഹൃത്തുക്കളായിട്ടും പിന്നെ പരസ്പരം ഇതിപ്പം 99% പിന്നെ ഒറ്റ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് കേട്ടോ പിന്നെ ഉള്ളത്. അപ്പം അവരിങ്ങനെ എല്ലാവരും ഒന്നിച്ച് വന്ന് കഴിഞ്ഞ ദിവസമൊക്കെ പിന്നെ ഞാൻ ഇപ്പോൾ സിറ്റിയിലേക്ക് ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് പിന്നെ ഈ ഉത്തരേന്ത്യക്കാരൊക്കെ വളരെ സന്തോഷത്തിലാണ് പെരുന്നാൾ വന്ന്. അവർക്ക് അവരുടേതായ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക മോഡൽ ഡ്രസ്സുകൾ, നമ്മളെ കേരളത്തിലെ പോലെയല്ല, അവർക്ക് പ്രത്യേകപരമായ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് അവരത്. അവർ ഈ മറ്റേ പൈജാമ മോഡൽ സംഭവങ്ങളൊക്കെയാണ് അവർ ഇടുക, വെളുത്ത നിറത്തിലുള്ള തൊപ്പിയൊക്കെ വെച്ച് പിന്നെ അങ്ങനെയൊക്കെയാണ്.
അപ്പം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് അവിടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഇവർ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് Qatar ഇൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്ത്. ഇന്ന് Qatar ഇൽ വമ്പൻ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെടിക്കെട്ടും പരിപാടിയൊക്കെ ഉണ്ട്. വെടിക്കെട്ട് അതുപോലെ പല ഏരിയകളിലും പിന്നെ വക്ര അങ്ങനെ ലുസൈല ഭാഗത്തൊക്കെ വെടിക്കെട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. അപ്പം ഏതായാലും അടിപൊളിയാണ് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ, സൂപ്പറാണ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر ولله الحمد، والصلاة والسلام على من لا نبي بعده، وبعد. أيها المبتهجون بعيدكم، في العيد نتوشح حلل القيم ونتحلى بمكارم أخلاق.
അപ്പോൾ ഇവിടെ പിന്നെ നിസ്കാരത്തിന് വരുന്നവർക്കൊക്കെ പിന്നെ ശീതള പാനീയങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ജ്യൂസ്, അതുപോലെ വെള്ളം കാര്യങ്ങൾ. അപ്പം നമ്മളും വാങ്ങിച്ചു ഒരു ബോട്ടിൽ വെള്ളവും ഒരു ജ്യൂസും. പോവാ. അപ്പം ഇന്നത്തെ പിന്നെ ഇതിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ക്യാമ്പിലേക്ക്, ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ.
ഈദ് മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് നേർന്നുകൊണ്ട് പിന്നെ അപ്പം ഇനി എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെല്ലാം നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.